എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഹേമ കമ്മറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ അത് മലയാള സിനിമയെ ചെറുതല്ലാത്ത വിധത്തിൽ പ്രതിസന്ധിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ മറികടക്കാം എന്ന വിഷയത്തെപ്പറ്റി മലയാള സിനിമയിൽ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിലേറെയായി സജീവ സാന്നിധ്യമായ സംവിധായകൻ ശ്രീ ശാന്തിവിള ദിനേശ് ഈ വിഷയത്തെപ്പറ്റി ജെ കെ ടോക്സിനോട് സംസാരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
ഈ ഹേമ കമ്മറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പൊ കുറെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ
ഇതൊന്ന് പരിഹരിക്കാനുള്ള ഈ ഹേമ കമ്മറ്റി റിപ്പോർട്ട് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അതോ ഇപ്പൊ മലയാള സിനിമ ഒരു ഒരു വേറെ ലെവലിലേക്ക് പോകണമെങ്കിൽ ഇപ്പൊ എന്താണ് ചെയ്യാൻ പറ്റുക?
ഹേമ കമ്മിറ്റി പോലുള്ള ഒരു കമ്മിറ്റി വെച്ച് മലയാള സിനിമയിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അന്വേഷിക്കുകയും അതിന് പരിഹാരം കാണുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ഹേമ കമ്മിറ്റി ഒരു വൺ സൈഡ് കമ്മിറ്റി ആയിപ്പോയി. കാരണം സിനിമയിലെ എണ്ണായിരത്തോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന, അതായത് സംവിധായകൻ മുതൽ പാത്രം കഴുകുന്ന പയ്യൻ വരെയുള്ള എണ്ണായിരത്തോളം തൊഴിലാളികളുള്ള സംഘടനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവർക്ക് ഇരുപത്തി ഒന്ന് യൂണിയനുണ്ട്. ആ ഇരുപത്തിയൊന്ന് യൂണിയനിലെ പ്രസിഡന്റിനോ സെക്രട്ടറിയോ ഈ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല.
ഉം.
ഇത് ആകെ ചെയ്തിരിക്കുന്നത് നാല് മൂന്ന് ഏഴ് പേരുള്ള, ഏഴുപേരും ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയിലെ സിനിമയിൽ ഇപ്പോൾ ആക്റ്റീവ് അല്ലാത്തവരോ ആക്റ്റീവ് ആയവരോ ആയ ആ ഏഴുപേരെയോ അഞ്ചു പേരെയോ വിളിച്ച് അവര് പറഞ്ഞ കഥകളും അവര് പറഞ്ഞ നുണകളും അവര് പറഞ്ഞ കുതിക്കെറിവുകളും ഒക്കെ കുറിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ അവരെ കൂടെ നടക്കുന്ന ആഷിക്കപ്പുമാരെ വിളിച്ച് കുറിച്ചെടുത്തിട്ട് അതിന്റെ കൂടെ ഇവിടെ ഒരു മാക്ട ഫെഡറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന ഒരു മാടമ്പി ചട്ടമ്പി ഉണ്ടായിരുന്നു.
ഉം.
എല്ലാം പൊളിച്ചടുക്കിയാണല്ലോ ഒക്കെ ഉണ്ടായത്.
ഉം.
അയാളെ തന്നെ നാല് പ്രാവശ്യം വിളിച്ചു. നാലോചിച്ചൊക്കെ മലയാള സിനിമയിൽ കള്ളം മാത്രം പറയുന്ന അയാളെ വിളിച്ച്, മൊത്തം നുണ പറയുന്ന അയാളെ വിളിച്ച് നാല് പ്രാവശ്യം ക്വസ്റ്റ്യൻ ചെയ്ത് മൊഴിയെടുത്തെന്ന്. എന്നാൽ ഇരുപത്തിയൊന്ന് ട്രേഡ് യൂണിയനുകളെ വിളിക്കുകയോ പ്രൊഡ്യൂസേഴ്സിലെ ക്രീമായി നിൽക്കുന്ന ആൾക്കാരെ മുഴുവൻ വിളിച്ച് സംസാരിക്കുകയോ ഇതൊന്നും വേണ്ട. ഇപ്പൊ എന്നെ പറ്റി ഒരു പെൺകുട്ടി എന്ന് പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണ്ടേ, നിങ്ങളെ പറ്റി ഇങ്ങനെ ഒരു പരാതിയുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കണ്ടേ?
ഉം.
അതുപോലും ചോദിക്കാതെ ഇപ്പൊ കോടതിയിൽ ചെന്നാൽ വാദിയും പ്രതിയോടും ക്വസ്റ്റ്യൻ ചെയ്യുമല്ലോ.
അതെ അതെ.
വാദിയെ എന്ന് പറഞ്ഞു ചെല്ലുന്ന ഇവരെ മാത്രം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ മുകേഷിന്റെ ജീവിതം തകർത്ത ഒരു പെണ്ണ്, അവള് പത്തോ പതിനഞ്ചോ പതിനെട്ടോ വർഷമൊക്കെ മുമ്പ് അവളെ ദുരുപയോഗം ചെയ്തു. മുകേഷ് പറയായിരുന്നു.
ഉം.
ഇവരുടെ ഈ പരാതി കൊടുത്ത സ്ത്രീയുടെ അമ്മയുടെ അനുജത്തിയുടെ മകൾ, അതായത് മുറയ്ക്ക് അവരുടെ അനുജത്തി, പതിനാറ് വയസ്സുള്ള എസ് എൽ സി പരീക്ഷ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നല്ല ക്ലാസ്സിൽ വിളിച്ചു വരുത്തി ആ കുട്ടിയുടെ അമ്മയെ ഫ്ലാറ്റിലിരുത്തിയിട്ട് വീട്ടിലിരുത്തിയിട്ട് എവിടെയും കൊണ്ട് നാല് തമിഴന്മാരുടെ താമസിക്കുന്ന റൂമിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് വിട്ടുകൊടുക്കുകയാണ് എന്ത് വേണോ ചെയ്യാൻ.
ഉം. ഉം.
ആ പെൺകുട്ടി എന്താ പറയുക നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി ഓടിപ്പോയി.
ഉം.
ഏഹ് എന്നിട്ട് നാട്ടിൽ വന്ന ശേഷം അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ അനുജത്തി എന്നോട് ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞപ്പോ അവർ വിളിച്ച് ഒരുപാട് വഴക്കും പറഞ്ഞു. അപ്പൊ ആ സ്ത്രീയാണ് മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയൊക്കെ പരാതി കൊടുത്തിരിക്കുന്നത്.
അതെ.
അപ്പൊ നല്ല ബാച്ചുകളാണ് ഈ ഹേമ കമ്മിറ്റിയിൽ പോയി മൊഴി കൊടുത്ത ആളുകൾ. നിങ്ങൾ ഏതെങ്കിലും അറിയപ്പെടുന്ന ഒരു നടി അതിൽ കൊടുത്തു?
ഇല്ല ഇല്ല.
ഇവിടെ എത്രയോ പേര് ചെന്ന് മൊഴി കൊടുത്തത് പറയുന്നത് ഇത് ഈ പറയുന്ന രീതിയിൽ ഡബ്ല്യു സി സി പറയുന്ന രീതിയിലുള്ള ഒരു കുഴപ്പവും മലയാള സിനിമയിൽ ഇല്ല എന്ന് മൊഴി കൊടുത്തത് ഡബ്ല്യു സി സി ഉണ്ടാക്കിയ മഞ്ജു വാര്യരാണ്.
ഉം.
പക്ഷെ അതൊന്നും സർക്കാർ മുഖവിലക്കെടുക്കുന്നില്ല. സർക്കാരിന് എണ്ണായിരം തൊഴിലാളികളുള്ള ഫെഫ്കെ വിശ്വാസം, നൂറ്റി അറുപത്തി ഒന്ന് മെമ്പർമാരുള്ള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ വിശ്വാസമില്ല, ഈ അഞ്ഞൂറോ അറുന്നൂറോ അംഗങ്ങളുള്ള അമ്മയിലെ ആരെയും വിശ്വാസമില്ല. അവർക്ക് ആകെ പിണറായി വിജയന് വിശ്വാസമുള്ളത് ഈ ആറ് പേരെയാണ്. എന്നാൽ ഈ ആറ് പേര് ഈ അടുത്ത ഒരു ഒരാഴ്ച മുമ്പ് മുഖ്യമന്ത്രിയെ ഓഫീസിൽ വന്ന് കണ്ടു.
ഉം.
ആ കണ്ട് ഞങ്ങളുടെ പേരൊന്നും പുറത്ത് പറയരുത്, മറ്റവന്മാരൊക്കെ പേര് പറഞ്ഞത് എല്ലാം പുള്ളി സമ്മതിച്ചെന്നാണ് പറയണത്.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആ അഞ്ചു പേര് വന്ന് പുള്ളിയെ കണ്ടപ്പോ പുള്ളി ചോദിക്കണ്ടേ, ഈ തല നരച്ചിരിക്കുന്ന നിങ്ങളുടെ പേര് രേവതി എന്നല്ലേ? അതെ, നിങ്ങൾ ആ രഞ്ജിത്തിന്റെ കേസിൽ ആ പയ്യൻ പറയുന്നല്ലോ നഗ്ന ഫോട്ടോ എന്തോ നിങ്ങൾക്ക് അയച്ചു തന്നു, അപ്പൊ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ എന്നെ കാണാൻ വന്നെന്ന് ഈ ഇരട്ട ചെങ്കൊണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രി ചോദിക്കണ്ടേ?
അതെ.
അത് മറുവശത്തിരിക്കുന്ന ഒരു പെണ്ണിനോട് ചോദിക്കണ്ടേ, നിങ്ങളുടെ പേരാണോ റീമ കല്ലിങ്കൽ? അതെ, നിങ്ങളും ഭർത്താവും കൂടെ നടത്തുന്ന ബർത്ത്ഡേ പാർട്ടിയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നൊരു പിന്നണി ഗായിക പരാതി തന്നിരിക്കുന്നല്ലോ, നിങ്ങൾ എങ്ങനെ എന്നെ കാണാൻ വന്നതെന്ന് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ അപ്പൊ തന്നെ പോലീസിനെ വിളിച്ചിട്ട് ഇവരെ രണ്ടുപേരെ പേരിൽ കേസ് എടുത്തോ എന്ന് ചോദിക്കണ്ടേ?
ഉം.
അതിന് പകരം അവരെ വിളിച്ചിരുത്തി സെൽഫി ഫോട്ടോ എടുത്ത് വളിച്ച ചിരിയും ചിരിച്ചു വിടുകയല്ല ചെയ്യേണ്ടത് ഭരിക്കുന്നവർ.
ഉം.
അപ്പൊ എന്ത് പറ്റിയെന്ന് കേട്ടാൽ നാലോ അഞ്ചോ പേര് പറയുന്നത് മലയാള സിനിമയെ തന്നെ മുച്ചൂടും നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഹേമ കമ്മിറ്റി പോയി നിൽക്കുന്നത്.
അതെ.
മൊഴി കൊടുത്ത് മൊഴി കൊടുത്തു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പരസ്യമായി പ്രതികരിക്കുന്നു എന്ന് പറഞ്ഞാൽ പെമ്പിള്ളേർ മുഴുവൻ കുഴപ്പം പിടിച്ചതാണ്. ഇപ്പൊ വേറൊരു പെണ്ണ് എന്തോ എന്തോ പേര് മറന്നു, സിദ്ദിഖ് ദുരുപയോഗം ചെയ്തെന്ന് പറഞ്ഞ പെണ്ണ്, അവള് സ്വന്തം കഷം കാണിച്ചിട്ട് അതിൽ നിറച്ച് രോമാവൃതമായി കിടക്കുന്ന കഷം പൊക്കി കാണിച്ചിട്ട് പറയാണ് ഞാൻ നട്ടു വളർത്തുന്ന കാടാണെന്ന്.
ഉം.
മനസ്സിലായ?
ഉം.
ഇങ്ങനെ സംസ്കാര സമ്പന്നരായ ഇവരൊക്കെയാണ് സംസ്കാര സമ്പന്നർ. സ്വന്തം ഗുഹ്യഭാഗങ്ങൾ പൊക്കി കാണിച്ചിട്ട് ഇതാ ഞാൻ കാട്, എന്റെ കാട് കണ്ടോ എന്ന് ചോദിച്ച് പരസ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന പെണ്ണൊക്കെയാണ് ഇവിടെ പീഡന പരാതികളുമായി ഇറങ്ങിയിരിക്കുന്നത്. അതും പതിനാലും പതിനഞ്ചും പേരും പീഡിപ്പിച്ചിട്ട് അറിഞ്ഞില്ല ഇത് പീഡനമാണെന്ന്. ഒരാൾ പീഡിപ്പിച്ചപ്പോൾ മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കാം, രണ്ടാമതൊരാളും കൂടെ പീഡിപ്പിച്ചെങ്കിലും പോട്ടെന്ന് വയ്ക്കാം. ഇത് പതിനാല് പേര് പതിനൊന്ന് പേരൊക്കെ പീഡിപ്പിച്ചാൽ പോലും പീഡനം എന്തെന്ന് മനസ്സിലാകാത്ത മഹതികളുള്ള നാടാണ് Kerala.
ഉം.
അങ്ങനെയുള്ള പെണ്ണുങ്ങളെ വാക്ക് കേട്ട് ഭരിക്കുന്ന ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഞാൻ Kerala ത്തിലെ സ്ത്രീകളുടെ മുഴുവൻ രക്ഷിതാവാണെന്നും പറഞ്ഞങ്ങോട്ട് ഇറങ്ങിയാൽ എന്താവും ഈ നാടിന്റെ ഗതി എന്ന് എനിക്കറിയില്ല. എന്തായാലും സിനിമയെ നശിപ്പിച്ചു.
അതെ.
ഇന്ത്യ മുഴുവൻ മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള സിനിമകൾ ഇന്ത്യ മുഴുവൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മലയാള സിനിമയിലെ സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ആണുങ്ങൾ പെണ്ണുപിടിയന്മാരാണെന്ന് മാത്രമുള്ളൊരു ഇമേജ് ഇന്ത്യ മുഴുവൻ പരത്താൻ പറ്റി. ആകപ്പാടെ ഹേമ കമ്മിറ്റി കൊണ്ടുണ്ടായ ഏക ഗുണം അതാണ്. എന്നിട്ട് ഈ അടുത്ത കാലത്ത് ശാരദാമ്മയെ വിളിച്ച് യാതൊരു പത്രക്കാരി വിളിച്ചിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞു വന്നിട്ടപ്പോ അവരെടുത്തതായാലും പറഞ്ഞത്, ആ ഹേമ കമ്മിറ്റിയൊക്കെ നീ അങ്ങ് വിട്, നീയൊക്കെ പോയി ആ ഉരുൾപൊട്ടിയ സ്ഥലത്ത് പോയി അതൊക്കെ കവർ ചെയ്യുന്നു പറഞ്ഞ് ശാരദാമ്മ ഒരു വെള്ളം കൊടുക്കുന്നതാണ്.
ഉം.
അപ്പൊ ഇവിടുത്തെ മീഡിയകളും ഇവിടെ ഭരിക്കുന്നവരും ചേർന്ന് സിനിമാ ഇൻഡസ്ട്രിയെ മുച്ചൂടും നശിപ്പിക്കുന്നു എന്ന് ഞാൻ പറയും. അതെവിടെ പോയി നിൽക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ മുകേഷിന് ജാമ്യം കിട്ടിയെന്തുകൊണ്ടാ? ആ മീനു മുനീർ എന്ന് പറഞ്ഞ ആ സ്ത്രീ പറയാണ്, ഞാനേ ചേട്ടൻ, പക്ഷേ ഞാൻ എന്റെ കുട്ടിയെ പരീക്ഷയ്ക്ക് അടയ്ക്കാൻ ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചു, എന്റെ ബ്രദറിലെ വിളിച്ച് ഒരു ലക്ഷം ഇല്ല, അതുകൊണ്ട് ഞാനിത് പുറത്തു പറഞ്ഞു.
ഉം.
അപ്പോ ഇരുപത്തയ്യായിരം രൂപ കൊടുത്ത പ്രശ്നം തീരുമോ?
ഉം.
എനിക്ക് മനസ്സിലാവില്ല. ബോധം കിട്ടില്ല എന്നേ ഉള്ളൂ. അദ്ദേഹം അപ്പൊ തന്നെ മുകേഷിന് ജാമ്യം കൊടുത്തു. എന്ന് മാത്രമല്ല, ആ ഫോണിൽ നിന്ന് പതിനാറോ പന്ത്രണ്ടോ പതിനാലോ വർഷം മുമ്പ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന അതേ സ്ത്രീ രണ്ടായിരം മുകേഷ് മെസ്സേജ് അയച്ചിരിക്കുക. അപ്പൊ പത്രക്കാർ ചോദിക്കണം, മൊട്ട അരുൺ ചോദിക്കുകയാണ്, നിങ്ങൾ പീഡിപ്പിച്ച നിങ്ങൾ ഈ ഉമ്മ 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 എന്ന് അയച്ചു തന്നിട്ടപ്പോ ഞാൻ അയാൾക്കും കൊടുത്തു. അത്ര അയാൾക്ക് പോലുമല്ല പറഞ്ഞ, മുകേഷ് ഏട്ടനും കൊടുത്തു ഉമ്മ.
ഉം. ഉം. ഉം.
പീഡിപ്പിക്കുന്നവർക്കൊക്കെ ഉമ്മ കൊടുക്കുന്ന നാടാണ്, മനസ്സിലായില്ലേ Kerala.
അതെ.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഇവിടെ നടക്കുള്ളൂ, വേറൊരു സംസ്ഥാനത്തും നടക്കില്ല. ഇതൊക്കെയാണ് ഹേമ കമ്മറ്റി റിപ്പോർട്ട് വന്ന ശേഷം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലപ്പുറം എന്തു പറയാൻ? വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ, മലയാള സിനിമ പുറത്ത് കടക്കാൻ ഇപ്പം എന്താണ് അതിനൊരു പോംവഴി?
ഒരു പ്രശ്നമില്ല. മലയാള സിനിമ ഇന്നലെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നാളെയും പോകും.
ഉം.
ഒരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇത്തിരി ഒരു പേടി കാണും. കാരണം ഏതെങ്കിലുമൊക്കെ ഒരുത്തി എന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കേസ് കൊടുത്താൽ നമ്മൾ പെടുമോ എന്നുള്ളൊരു പേടി ഒരു അഞ്ചാറ് ദിവസം ഉണ്ടാവും. അത് കഴിയുമ്പോൾ മലയാള സിനിമ ഇന്നലെ എങ്ങനെയായിരുന്നു അതുപോലെ നാളെയും നന്നായിട്ട് പോകും.
അതെ.
ഒന്നും സംഭവിക്കില്ല, ഒരു മാറ്റവും സംഭവിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ അവര് പറയുന്നത് I C C Indian
ഉം. ഹലോ.
വനിത ആരാണോ അവരായിരിക്കണം അതിന്റെ കൺവീനർ.
ഉം.
അങ്ങനെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതൊന്നും പോരാന്നാണ് പറയുന്നത്.
ഉം.
എന്നാൽ ലഹരി പാർട്ടി നടത്തുന്നവർക്കും ഈ പറഞ്ഞ പോലെ നടന്ന് വ്യഭിചരിക്കുന്നവർക്കും ഗൾഫിലേക്ക് നൂറുകണക്കിന് പെമ്പിള്ളേരെ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിക്കൊണ്ടുപോകുന്നവർക്കും ഒക്കെ ഒരു പ്രശ്നവുമില്ലാതെ സർക്കാരിന്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു കാലമാണിപ്പോ. അതുകൊണ്ട് തന്നെ മലയാള സിനിമയ്ക്ക് ഒരു ചുക്ക് സംഭവിക്കില്ല. ഒരു ചെറിയ എന്താ പറയുക, ഒരു ഈ അപഖ്യാ അത് അഞ്ചാറ് ദിവസം ഇരിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും സിനിമ പഴയതിനേക്കാൾ പൂർവാധി ശക്തിയായി മുന്നോട്ട് പോകും. ഈ പറയുന്ന കംപ്ലൈന്റ് കൊടുക്കാൻ പോയ പോലുള്ള കൂതറകളെ വിളിച്ച് ഇനിയെങ്കിലും സിനിമാ സെറ്റുകളിൽ കയറ്റരുത്. അതെങ്കിലും സിനിമാക്കാർ പഠിച്ചാൽ നല്ലത്.
അതെ അതെ അതെ.
അതെങ്കിലും പഠിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള വേറെ കൂതറകൾ വന്ന് പരാതി കൊടുക്കും.
അതെ.
അതിനുള്ള അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. അതുപോലെ തന്നെ പരമാവധി മാന്യമായിട്ടൊക്കെ ജീവിക്കാൻ നോക്കുക.
അതെ.
അറുപത്തഞ്ച് എഴുപതും വയസ്സായാലും പെൺ പെൺ വിഷയത്തിലൊക്കെ പോയി പെടുക എന്ന് പറഞ്ഞാൽ വളരെ നാണം കെട്ട പരിപാടിയാണ്. അതിനൊന്നും പോകാതെ സിനിമ എത്രയോ പേര് മാന്യരായ എത്രയോ പേരുണ്ട് ഇല്ലേ?
അതെ.
ഇവിടെ ഇവിടെ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്ന മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, സുരേഷ് ഗോപി, ജയറാം, ഇവരാരെയും പേരിൽ ഒരു പരാതി ഒരു പെണ്ണും പറയുന്നില്ലല്ലോ.
അതെ.
അപ്പോ അപ്പോ മാന്യമായിട്ട് പരമാവധി ജീവിക്കാൻ നോക്കുക. എല്ലാവർക്കും സത്യവാനൊന്നും ആവാൻ കഴിയില്ല. ചിലർക്ക് സ്ത്രീ വിഷയങ്ങൾ
അതെ.
ഇപ്പൊ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ, എന്റെ ഞാൻ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ ശശി എന്ന് പറഞ്ഞൊരു എം എൽ എ നിങ്ങളുടെ നാട്ടിലെവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ.
ഒറ്റപ്പാലത്ത് എവിടെയോ. അയാളുടെ പേരിൽ എന്തെല്ലാം ഡിവൈഎഫ്ഐയുടെ സഖാക്കളല്ലേ പരാതി കൊടുത്തത്, പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
ഇതുപോലെ എത്രയോ പേരുടെ പേരിൽ, രാഷ്ട്രീയക്കാരുടെ പേരിൽ എന്തെല്ലാം അഴിമതികൾ, എന്തെല്ലാം ഇതുപോലെ നാറിയ കേസുകളുണ്ട്.
അതെ.
സാഹിത്യത്തിലും ഉണ്ട്, പൊതുസമൂഹത്തിലും ഉണ്ട്, സിനിമയിലും ഉണ്ട്. അത്രേ ഉള്ളൂ. സിനിമയ്ക്ക് അല്പം ഗ്ലാമർ ഉള്ളതുകൊണ്ട് അത് വലിയ പെരുപ്പിച്ച് കാണിക്കാൻ ഇവിടെ കുറെ മാപ്രകളും ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. പത്രം ഓഫീസുകളിലില്ലേ പീഡനം?
പിന്നെ
എത്രയോ പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിരിക്കുന്നു. ഇവിടുത്തെ വലിയ മുതുമുത്തശ്ശികളായ പത്രസ്ഥാപനങ്ങളിൽ.
അതെ.